ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to Isha's Spicy Tasty World. നമ്മുടെയൊക്കെ ജോലി വളരെ പെട്ടെന്ന് തന്നെ തീർക്കാൻ വേണ്ടിയിട്ട് ഇന്ന് നമുക്ക് ഉപ്പുമാവിൻ്റെ പ്രീമിക്സ് തയ്യാറാക്കിയാലോ? ധാരാളം കാര്യങ്ങൾക്ക് ഉപ്പുമാവിൻ്റെ പ്രീമിക്സ് പോലെ തന്നെ നമുക്ക് പ്രീമിക്സ് ആയിട്ട് റെഡിയാക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഉപ്പുമാവിൻ്റെ പ്രീമിക്സ് ആണ്. സോ റെസിപ്പി എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടുള്ളൂ. കണ്ടതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നിൽ അറിയിക്കാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് ഈ ഒരു പ്രീമിക്സ് നമ്മൾ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അതിനായിട്ട് ഒരു കടായിൽ മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് ഓയിലോ ഗീയോ യൂസ് ചെയ്യാം. ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഒരു മൂന്ന് പച്ചമുളക് ചോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ആ കൂട്ടത്തിൽ തന്നെ ഒരു മീഡിയം സൈസ് ഇഞ്ചിയും കൂടെ ആഡ് ചെയ്ത് ഈ വകയെല്ലാം നല്ലൊരു ക്രിസ്പി നല്ലൊരു ഗോൾഡൻ ഷെയ്ഡ് ആവുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഏകദേശം ഈ ഒരു പരുവത്തിൽ നല്ല ക്രിസ്പി ആയതിനു ശേഷം ഇതിലോട്ടൊരു രണ്ട് ടേബിൾ സ്പൂണ് കടലപ്പരിപ്പ് ചേർത്ത് നന്നായിട്ട് സോട്ട് ചെയ്ത് കൊടുക്കാം. ആ കൂട്ടത്തിൽ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് ഉഴുന്നുപരിപ്പും കൂടെ ചേർത്ത് ഈ വകയെല്ലാം നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് റോസ്റ്റ് ആയതിനു ശേഷം ഒരു നാല് ടേബിൾ സ്പൂണ് കടലയും കൂടെ ചേർത്ത് കടലയും കൂടെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ആവുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു മൂന്ന് ടീസ്പൂൺ കടുകും കൂടെ ചേർത്ത് ആ കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ടൊന്ന് കടുക് പൊട്ടിയതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കറിവേപ്പില നല്ല ക്രിസ്പി ആവുന്നിടം വരെ നമുക്ക് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു കിലോ റവയാണ് എടുത്തിരിക്കുന്നത്. ഈ റവ നമുക്ക് ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു ഏഴ് ടു എട്ട് മിനിറ്റ് ഈ ഒരു റവയുടെ പച്ചമണം മാറുന്നിടം വരെ നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. നമ്മുടെ റവ ഇവിടെ നന്നായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഏകദേശം ഒരു ഒമ്പത് മിനിറ്റ് ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യാം. ഞാനൊരു രണ്ട് ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ഉപ്പ് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് എല്ലാ ഭാഗവും നന്നായിട്ട് ഇന്ന് മിക്സ് ആയതിനു ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലോട്ട് നമുക്കിതൊന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം നമുക്കിതൊന്ന് സ്റ്റോർ ചെയ്ത് ഉപ്പുമാവ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇൻസ്റ്റൻ്റ് ആയിട്ട് തയ്യാറാക്കുന്ന ഉപ്പുമാവ് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ചമ്മന്തിയുടെ ഒപ്പം നമ്മുടെ കടലക്കറി, പഴത്തിൻ്റെ ഒപ്പം നമുക്ക് കഴിക്കാൻ പറ്റിയ സൂപ്പർ ടേസ്റ്റായിട്ടുള്ളൊരു ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഈ ഒരു പ്രീമിക്സ് ഒന്ന് തയ്യാർ നോക്കിക്കോളൂ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. നമ്മുടെ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഫാമിലി മെമ്പേഴ്സിനും റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടാതെ ഇതുപോലെ നല്ല നല്ല റെസിപ്പിക്കായി Isha spicy tasty world ചാനലൊന്ന് ഫോളോ ചെയ്യും സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. നല്ലൊരു റെസിപ്പിയും കൊണ്ട് വരുന്നിടം വരെ എല്ലാവരും stay tune, be happy and keep smiling. Thank you for watching and bye bye.